മൗലിദ് കൊണ്ട് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലെ വെള്ളിയാഴ്ച ഖുതുബയിൽ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരാമർശമില്ലാത്തത് എന്നാണ് ചോദ്യം.
അതിന് മരണവും പറയുന്നുണ്ട്, ജന്മവും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അത് ന്യായീകരിച്ച് ഒപ്പിക്കാനാണ് ശ്രമിക്കുക. യഥാർത്ഥ നബാത്തി ഖുത്ബയിൽ ഇങ്ങനത്തെ പരാമർശം ഇല്ല. മാത്രമേ ഹിജ്റ 374 അദ്ദേഹം വഫാത്താകുന്നത്. അന്ന് ഏതായാലും നബിദിനമില്ലെന്ന് ഉറപ്പാണല്ലോ.
ഞാൻ പറഞ്ഞു, ഖുതുബ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരലാണ്, തിന്മയിൽ നിന്ന് വെടിയലാണ്.
അള്ളാഹിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനും മതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ജനങ്ങൾക്കൊരു ഉത്ബോധനം എന്നുള്ള നിലക്കാണ് ഖുതുബ എന്നുള്ളത്. എന്നതുകൊണ്ട് തന്നെ ആ ഒരു ഉത്ബോധനം ഒന്നും എന്താക്കുന്നില്ല, വെള്ളിയാഴ്ചകളിൽ ഇത്തരം മിമ്പറുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാരണ സുന്നിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടോ ഇല്ലേ, അങ്ങനെ നമ്മുടെ കിതാബിലുണ്ടോ ഇല്ലേ എന്നുള്ള സംശയത്തിന് വകുപ്പേണ്ടാൻ പാടില്ല.
അതെ, നമുക്കറിയാം ഇപ്പോൾ നബിദിനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന, അതിന് തെളിവുണ്ടാക്കാൻ വേണ്ടിയുള്ള പരക്കം പാച്ചിലാണ് അതിൻ്റെ കക്ഷികൾ ഉള്ളത്. പലതരത്തിലുള്ള തെളിവുകൾ ഉണ്ടാക്കാൻ എല്ലാ കാലത്തും ഇതിൻ്റെ തൽപര കക്ഷികൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കാറുണ്ട്. എന്നാൽ എല്ലാ സമയത്തും എല്ലാ വർഷവും നബിദിനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉയർന്നു വരുമ്പോൾ ഇവർക്കൊരു തലവേദനയായിട്ടുള്ള വിഷയമാണ് വെള്ളിയാഴ്ചകളിൽ സമസ്തയുടെ അതുപോലെയുള്ള പള്ളികളിലൊക്കെ നിരന്തരം വായിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളിയാഴ്ചയിലെ നബാത്തി ഖുത്തുബ. ആ ഖുത്തുബയിൽ നബിദിനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒന്നും തന്നെ കാണുന്നില്ല എന്നുള്ളത്. അപ്പോൾ ആ രൂപത്തിൽ അത് പലപ്പോഴും നമ്മൾ തന്നെയും അത് ഒരു വിഷയമായിക്കൊണ്ട് ഉന്നയിക്കാറുണ്ട്. സലഫികൾ എല്ലാ കാലത്തും ഇതൊരു പ്രശ്നമായിക്കൊണ്ട് ഉന്നയിക്കാറുണ്ട്. ഈ പറയുന്ന നബാത്തി ഖുത്തുബയിൽ പോലും നബിദിനത്തിൽ നിന്നൊരു തെളിവ് അത് കാണുക സാധ്യമല്ല എന്നുള്ള രൂപത്തിൽ അത് അവതരിപ്പിക്കപ്പെടാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത് കഴിഞ്ഞ ഒരു സുന്നികളുടെ വേദിയിലെ ഒരു മുഖാമുഖ വേദിയിൽ തന്നെയും ഈ ചോദ്യം വീണ്ടും ഉന്നയിക്കപ്പെടുകയുണ്ടായി. ഇൻഷാ അള്ളാ ആ ഒരു വീഡിയോ ശകലം കണ്ട് നമുക്ക് ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കൊണ്ട് ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസത്തിലെ വെള്ളിയാഴ്ച ഖുതുബയിൽ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പരാമർശമില്ലാത്തത് എന്നാണ് ചോദ്യം. മറുപടി പറയുന്നു, പരാമർശങ്ങളുണ്ട്. നമ്മുടെയൊക്കെ നാടുകളിൽ നടക്കുന്ന മൗലിദുകളിൽ, ഖുതുബകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദും അവിടുത്തെ ജന്മവും അതിൻ്റെ മഹത്വവും ഉദ്ഘോഷിച്ചുകൊണ്ടാണ് നമ്മുടെയൊക്കെ നാടുകളിൽ ഇപ്പോൾ ഇന്നലെ വെള്ളിയാഴ്ച നമ്മൾ ഖുതുബ കേട്ടപ്പോൾ ഏറെക്കുറെ നാടുകളിലൊക്കെ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തെ പ്രകീർത്തിച്ചുകൊണ്ടും അതിൻ്റെ മഹത്വം വർണ്ണിച്ചുകൊണ്ടുമാണ് യഥാർത്ഥത്തിൽ മൗലിദ് അല്ല ഖുതുബകൾ നടന്നിട്ടുള്ളത് എന്നതാണ് ശരി.
യെസ്, അപ്പോൾ അലഫി സഖാഫിയാണ് അദ്ദേഹം പറയുന്നത് നബാത്തി ഖുത്ബയിലുണ്ട്, കഴിഞ്ഞ ആഴ്ചയിലെ ഖുത്ബയിൽ പോലും അത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ട് എന്നുള്ള രൂപത്തിലാണ് അദ്ദേഹം ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? എന്താണ് അദ്ദേഹം ഇതൊരു പുതിയ സംഗതിയായി പറയുകയാണോ, അതല്ല നബാത്തി ഖുത്ബയിൽ യഥാർത്ഥത്തിൽ നബിയുടെ ജനനവുമായി ബന്ധപ്പെട്ട അതിനെ പ്രകീർത്തിക്കുന്ന രൂപത്തിലുള്ള വിഷയങ്ങളുണ്ടോ ഫൈസൽ മൗലവി?
ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. അതായത് നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇവർക്ക് എന്നും ഒരു തലവേദനയായ വിഷയമാണ് നബാത്തി ഖുതുബ എന്നുള്ളത്. നമ്മുടെ നാട്ടിലെ സമസ്ത പള്ളികളിൽ കാലങ്ങളായി വെള്ളിയാഴ്ചകളിൽ ഓതിപ്പോരുന്ന ഒരു ഖുതുബയുടെ ഏടാണ് ദീവാനു അൽ ഖുതബിൽ മിമ്പരിയ എന്നും, അതേപോലെ ദീവാനു ഖുതുബത്ത് അൽ മിസ്രിയ, ഖുതുബത്ത് ഇബ്നു അബ്ദുൽ മിസ്രിയ തുടങ്ങിയ വ്യത്യസ്തമായ പേരുകൾ അറിയപ്പെടുന്ന ഒരു ദീവാൻ, ഒരു ഏട് പൊതുവേ നമ്മുടെ നാട്ടിൽ കുറച്ച് കാലങ്ങളായി ഓതിപ്പോരുന്നതാണ്. ഇതിൽ യഥാർത്ഥത്തിൽ റബീഉൽ അവ്വൽ മാസത്തിലെ 5 ഖുതുബകളിൽ ഒരു ഖുതുബ പോലും നബിദിനാഘോഷവുമായി ബന്ധപ്പെട്ടൊരു പരാമർശമോ നബി ജന്മവുമായി ബന്ധപ്പെട്ട പരാമർശമോ ഇല്ലെന്ന് മാത്രമല്ല, നബിയുടെ വഫാത്താണ് അതിലൊക്കെ പരാമർശിക്കുന്നത്.
പരാമർശിക്കും.
അതൊരിക്കലും ജന്മവുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ല പരാമർശ വിഷയം. ഇത് കുറച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ പൊതുവെ ചർച്ചയാണ്. പ്രത്യേകിച്ച് സുന്നി പള്ളിയിലൊക്കെ ഖത്തീബുമാരായിരുന്ന പല ആളുകളും പിന്നീട് തൗഹീദ് മനസ്സിലാക്കി സലഫി ആശയത്തിലേക്ക് വന്ന് അവരിതൊക്കെ സമൂഹത്തോട് വിളിച്ചു പറയുന്ന ഒരുപാട് പ്രഭാഷണങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ വ്യത്യസ്തരായ മുജാഹിദ് പണ്ഡിതന്മാർ ഈ നബാത്തി ഖുത്ബ അങ്ങനെ തന്നെ ഇവിടെ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുന്ന മലയാളത്തിൽ അത് വായിച്ചർത്ഥം പറയുന്ന ഒരുപാട് വീഡിയോസ് നമ്മൾ ലഭ്യമാണ്. ഇത് മാത്രമല്ല, നബാത്തി ഖുത്ബയുടെ പരിഭാഷ സമസ്തക്കാർ തന്നെ ഇറക്കിയ ഒരുപാട് പരിഭാഷകളും നമുക്ക് ലഭ്യമാണ്. നബാത്തി ഖുത്ബയുടെ പരിഭാഷ എന്ന് അന്വേഷിച്ചാൽ ഒരുവിധം പുസ്തകങ്ങളൊക്കെ നമുക്ക് വാങ്ങാനും കിട്ടും. ഇതൊന്നും വേണ്ട, അപ്പം നാളെ വെള്ളിയാഴ്ചയാണല്ലോ, റബീഉൽ 12 വെള്ളിയാഴ്ചയാണ്.
ആ
അപ്പം നാളെ മഹൽ പള്ളിയിൽ പോയിട്ട് ആ ഖുത്ബ ഒന്ന് റെക്കോർഡ് ചെയ്താൽ മതി.
യെസ്,
നാളത്തെ പള്ളിയിൽ എന്താണ് ഖുത്ബ പറയുന്നത് അതൊന്ന് റെക്കോർഡ് ചെയ്താൽ തന്നെ ഈ പറഞ്ഞ ചോദ്യത്തിനവിടെ ഉത്തരമായല്ലോ.
അതെ അതെ,
അപ്പോൾ യഥാർത്ഥത്തിൽ ഇബ്നു നുബാത്തുൽ മിസ്രി എന്ന് പറയുന്ന ഹിജ്റ 300-കളിൽ ജീവിച്ച മനുഷ്യ ഒരു പണ്ഡിതനാണ് അദ്ദേഹം. ഹിജ്റ 374 അദ്ദേഹം വഫാത്താകുന്നത്. ഹിജ്റ വർഷം 374 വഫാത്തായ ഈജിപ്തുകാരനായ ഒരു പണ്ഡിതനാണ് ഇബ്നു നുബാത്തുൽ മിസ്രിയ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നാട്ടിൽ അദ്ദേഹം നടത്തിയ ഖുത്ബകൾ അത് ആ നാട്ടിൽ വലിയ സ്വാധീനമുണ്ടാക്കി, ഒരുപാട് ആളുകൾക്ക് ധാർമ്മികമായി വലിയ ഉത്ബോധനത്തിന് അത് നിമിത്തമായി മാറി. ആ ഖുത്ബകൾ ക്രോഡീകരിക്കപ്പെട്ടു.
അത് പിന്നീട് അങ്ങനെ കൈമാറി കൈമാറി ഒരു ഗ്രന്ഥമായി സമൂഹത്തിലേക്ക് കിട്ടിയപ്പോൾ അത് നമ്മുടെ നാട്ടിലെടുത്ത് വായിക്കാൻ തുടങ്ങി എന്ന് മാത്രമേ ഉള്ളൂ.
യെസ്.
യഥാർത്ഥ അവിടെ മറ്റൊരു വൈരുദ്ധ്യമുണ്ട്. നബിയുടെ ഖുത്ബ നബിയുടെ ഭാഷ എന്ന് പറയുന്ന ആളുകൾ ഭാഷ നബിയുടെ എടുക്കുകയും ഖുത്ബ ഇബ്നു ബാത്തിൽ എടുക്കുകയുമാണ് ചെയ്യുന്നത്. അല്ലാതെ നബിയുടെ ഖുത്ബ അപ്പടി ഓതുന്നില്ല, സ്വഹാബത്തെ ഖുത്ബ അതേപോലെ ഇവിടെ ഓതുന്നില്ല. കാര്യം ഇങ്ങനൊരു ഏടായി എല്ലാ 12 മാസത്തേക്കും ഖുത്ബയായി ഏടായി കിട്ടിയത് ഇദ്ദേഹത്തിൻ്റേതാണ്. അതുകൊണ്ട് അതെടുത്ത് വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ റബീഉൽ മാസത്തിൽ 5 ഖുത്ബയാണ് ആ ഏടിലുള്ളത്. അതിൽ ഒന്നാമത്തെ ഖുത്ബ നമുക്ക് നോക്കി കാണാൻ പറ്റും. അതിൽ ഖുത്ബത്തുൽ അവൽ മിൻ റബീഉൽ അവൽ ഫി ദിക്രി വഫാത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് ഒന്നാമത്തെ വെള്ളിയാഴ്ച, കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ നാട്ടിൽ ഓതിയ ഖുത്ബ. ഒന്നാമത്തെ ആഴ്ച നബിയുടെ വഫാത്താണ് പറയുന്നത്. രണ്ടാമത്തെ ഖുത്ബയും നബിയുടെ വഫാത്താണ് പറയുന്നത്. എന്നിട്ട് അയ്യുഹന്നാസ് എന്ന് വിളിച്ചുകൊണ്ട് ഞങ്ങളോട് പറയുകയാണ്, ഇതുപോലുള്ള മാസത്തിലാണ് പ്രവാചകൻ വഫാത്തായത് എന്ന് പറയുകയും നബിയുടെ വഫാത്തിൻ്റെ രംഗങ്ങളെ, നബിയുടെ ആ സമയത്തുണ്ടായ ശാരീരികമായ നബിയുടെ ചലനങ്ങൾ, നബിയുടെ അവയവങ്ങളുടെ അവയവത്തെ വ്യത്യസ്തമായ അവസ്ഥകൾ, നബി തങ്ങളെ വിയർപ്പ് ഉറ്റി വീണത്, നബി തങ്ങളെ സ്വഹാബിമാർ കരഞ്ഞത്, ഫാത്തിമ ബിബി കരഞ്ഞത് തുടങ്ങിയതൊക്കെ വളരെ വൈകാരികമായി അവതരിപ്പിച്ചുകൊണ്ട് അമാ തത്തഇലൂന ലിമസ്റഇ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബിയുടെ വഫാത്തിൽ നിങ്ങൾ പാഠം ഉൾക്കൊള്ളുന്നില്ലേ, ആ ഉപദേശം സ്വീകരിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടാണ് ആ 2 ആഴ്ചയിലെ ഖുത്ബകൾ ഉള്ളത്. ഇത് കുറേ കാലമായി ഇങ്ങനെ മലയാളത്തിൽ വിവർത്തനം ചെയ്യപ്പെട്ട ആളുകൾക്ക് എത്തിയപ്പോൾ ഇവരിലേക്ക് സ്വാഭാവികമായും ചോദ്യങ്ങൾ വരാൻ തുടങ്ങി. നമ്മുടെ പള്ളിയിലൊക്കെ ഇതാണ് ഓതുന്നത്, അവിടെ നബിദിനം പറയുന്നില്ലേ എന്നിങ്ങനെ ചോദ്യം വരാൻ തുടങ്ങിയപ്പോൾ അതിന് ഉത്തരം പറയാൻ കഴിയാതെ അവരെന്നും പ്രയാസപ്പെടുകയാണ്. പക്ഷേ ഇവിടെ നമ്മൾ നേരത്തെ കേട്ട ക്ലിപ്പിൽ അലവി സഖാഫി വളരെ ഒരു ധൈര്യസമയം പറയുകയാണ്, അതിൽ പിന്നെ ജന്മം പറയുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ്.
കഴിഞ്ഞ ആഴ്ചയും കേട്ടു എന്നാണ് പറഞ്ഞത്.
അത് ഒരർത്ഥത്തിൽ ശരിയാണ്. അത് AP പള്ളികളിൽ കഴിഞ്ഞ ആഴ്ച കേട്ടിട്ടുണ്ടാവും.
യെസ്.
അല്ലാതെ ശരിയായ നബാത്തി ഖുത്ബ അതേപടി എടുത്തു ഓതുന്ന ഒരു പള്ളിയിലും നമുക്ക് കേൾക്കാൻ കഴിയില്ല. കാരണം AP സുന്നികൾ ഈ നബാത്തി ഖുത്ബയിൽ ചില എഡിറ്റിങ്ങുകൾ, വേണമെങ്കിൽ നമുക്കത് ചില കൈക്രിയകൾ എന്ന് വേണമെങ്കിൽ പറയാം, ഇവിടെ നടത്തി. രണ്ട് AP പണ്ഡിതന്മാരാണ് ഈ ഖുത്ബയിൽ കൈവച്ച ആളുകൾ. ഒന്ന്, ഇവരുടെ ഷെയ്ഖുൽ ഹദീസ് എന്ന് അവർ പരിചയപ്പെടുത്തുന്ന ഇവരെ എല്ലാ ഖുറാഫത്തും തെളിവുണ്ടാക്കി കൊടുത്ത നെല്ലിക്കുത്ത് ഇസ്മായിൽ മുസ്ലിയാർ. അയാളാണ് ഒരുപാട് അന്ധവിശ്വാസങ്ങൾക്ക് തെളിവുണ്ടാക്കി ഇവരുടെ ഉസ്താദുമാർക്ക് പ്രഭാഷകന്മാർക്കെല്ലാം ഒരു കൃത്യമായ റൂട്ടുണ്ടാക്കി കൊടുത്ത ആൾ ഈ നെല്ലിക്കുത്ത് മുസ്ലിയാരാണ്. അയാൾ നബാത്തി ഖുത്ബയെ ഒന്ന് കൈവെക്കുകയും എന്നിട്ട് അത് മുഖ്തസറാക്കി എന്നൊരു അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്തസറുൽ ഖുത്ബ മിമ്പരിയ എന്ന പേരിൽ അദ്ദേഹം അത് ഇറക്കി. അതിൽ ആമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇത് നബാത്തി ഖുത്ബ ഞാനൊന്ന് ഷോർട്ടാക്കിയതാണ്, പക്ഷെ അതേ കുറച്ച് സംഗതി കൂട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഷോർട്ടാക്കിയപ്പോൾ കുറച്ച് സംഗതി കൂട്ടി, അതായത് കുറച്ച് സംഗതി കൂട്ടിച്ചേർത്തിട്ട് മുമ്പ് അത് ഷോർട്ടാക്കി എന്ന് അവകാശപ്പെടുകയും അതിൽ ഒന്നാമത്തെ വെള്ളിയാഴ്ച തന്നെ ഹെഡിങ് തന്നെ ഫി മദഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ്.
ഷോർട്ടാക്കി, പക്ഷേ ഷോർട്ടാക്കി.
നബിയുടെ മദ്ഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാമത്തെ വെള്ളിയാഴ്ച അതിന് ഖുത്ബ ഉള്ളത്. അപ്പോൾ അതാണ് അലവി സഖാഫി പറഞ്ഞത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ കേട്ടതാണല്ലോ, പല പള്ളിയിലും അതുണ്ട് അദ്ദേഹം. ശരി, പല പള്ളിയിലുണ്ട്, ശരിയാണ്, ഏറെക്കുറെ അത് ഉണ്ട്.
ഏറെക്കുറെ എന്ന് പറഞ്ഞ്.
അതേപോലെ ഒന്നുകൂടെ കൈവച്ചുകൊണ്ട് അതിൽ പിന്നെ കൈക്കൽ ചെയ്ത ആളാണ് ഹംസക്കോയ ബാഖവി മൂന്നിയൂർ എന്ന് പറയുന്ന അവരുടെ ഒരു വലിയ പ്രഭാഷകനായി അറിയപ്പെട്ടിരുന്ന ആളാണ് ഹംസക്കോയ ബാഖവി മൂന്നിയൂർ. അദ്ദേഹം ഇതേപോലെ ഈ ഏടിനെ ഒന്നുകൂടെ കൈവച്ചുകൊണ്ട് ചില കൈക്കൽ നടത്തി അദ്ദേഹം അതിനെ മറ്റു രൂപത്തിലേക്ക് അവതരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്ക്രീനിൽ കാണാം, ഖുത്ബുൽ മുഖ്തസറ ലിജാമിഹ ഹംസക്കോയ അൽ ബാഖവി അൽ മുനിയൂരി എന്നാണ്. നമ്മുടെ ചമ്മാട്ടാണ് അദ്ദേഹം. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ ഇത് മറ്റു സാധാരണക്കാർക്ക് അറിയില്ലല്ലോ ഏതൊരു കാര്യപ്പെട്ട ആളാണ് എന്നുള്ളത്. അപ്പോൾ അതും ഇബ്നു നുബാത്തയുടെ പേരിലാണ് ഇവിടെ ഉള്ളത്. അലവി സഖാഫി ആ മുഖാമുഖത്തിൽ വായിച്ച പല പരാമർശങ്ങളും അതേപടി നമുക്ക് ഇതിൽ കാണാൻ കഴിയും. ഹംസക്കോയ ബാഖവിയുടെ ഈ ഏടിൽ കാണാൻ കഴിയും. ചില ഭാഗങ്ങൾ ദലിക്കുത്ത് മുസ്ലിയുടെ ഇതിലും കാണാൻ കഴിയും. ഒറിജിനൽ നബാത്തി ഖുത്ബ എന്ന് പറയുന്ന ഇബ്നു നബാത്തിൽ മിസ്രി നടത്തിയതായി അറിയപ്പെട്ട് ഇന്ന് പൊതുവെ നമ്മുടെ നാട്ടിൽ പാരമ്പര്യമായി പള്ളികളിൽ ഉപയോഗിച്ച് പോരുന്ന നബാത്തി ഖുത്ബയുടെ ഏടുകൾ ഒന്നും വേണ്ട, ഇവരുടെയൊക്കെ പുസ്തകങ്ങളടക്കം പോയിക്കൊണ്ട് ഒരു നബാത്തി ഖുത്ബൻ്റെ ഒരു ഏട് വേണം എന്ന് പറഞ്ഞ് 100-150 രൂപ കൊടുത്താൽ വാങ്ങാൻ കിട്ടുന്ന സാധനമുണ്ട്.
യെസ്,
അതിൽ പോലും ഇവർ പറയുന്ന സംഗതികൾ ഇല്ല.
കാണാൻ കഴിയില്ല. യെസ്.
അപ്പോൾ അത് ചില കൈക്കൾ നടത്തി ചില മാറ്റങ്ങളൊക്കെ വരുത്തി അതൊരു പുതിയ രൂപത്തിലേക്ക് അവതരിപ്പിച്ച് കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ അദ്ദേഹം അതിൽ സ്ഥാപിക്കുകയാണ്, അതിൽ മരണവും പറയുന്നുണ്ട് ജന്മവും പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ അത് ന്യായീകരിച്ച് ഒപ്പിക്കാനാണ് ശ്രമിക്കുക. യഥാർത്ഥ നബാത്തി ഖുത്ബയിൽ ഇങ്ങനത്തെ പരാമർശം ഇല്ല. മാത്രമല്ല ഹിജ്റ 374 അദ്ദേഹം വഫാത്താകുന്നത്. അന്ന് ഏതായാലും നബിദിനം ഇല്ല എന്ന് ഉറപ്പാണല്ലോ. അന്ന് നബിദിനം ഇല്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അന്ന് ഷിയാക്കൾ ഇവിടെ ഒരു പക്ഷേ തുടങ്ങാൻ ആലോചിക്കുന്നുണ്ടാവുള്ളൂ ആ സമയത്താണിത്, 300-കളിൽ. അന്ന് ഖത്തീബായ ഇബ്നു നബാത്ത ഏതായിരുന്നാലും നബിദിനം ആഘോഷിക്കാൻ പാടില്ല എന്ന് ഉറപ്പാണ്. കാരണം ലോകത്ത് എവിടെയും നബിദിനാഘോഷം എന്ന സംവിധാനം തന്നെ ഇല്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോലും ഷിയാക്കൾക്കേ ഉള്ളൂ. ഫാത്തിമിയാക്കൾ തുടങ്ങിയത് ഏതാണ്ട് ആ ഒരു സമയത്താണ്.
യെസ്,
അപ്പോൾ അവർക്കേ ഉള്ളൂ, അല്ലാതെ മറ്റാർക്കും ഇല്ല. അതുകൊണ്ട് തന്നെ അന്നത് ഉണ്ടാവില്ല എന്ന കാര്യം തീർച്ചയായും. അപ്പോൾ ഇന്നത് അവർക്കൊരു തലവേദനയായി മാറുകയും ഉത്തരം പറയാൻ കഴിയാതെയും ചെയ്തപ്പോൾ ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാനാണ് അവർ യഥാർത്ഥത്തിൽ ശ്രമിക്കുന്നത് എന്നാണ് പറ്റത്.
എഡിറ്റിംഗ് ഒക്കെ വരുത്തിയിട്ടുള്ളത്.
അപ്പോൾ ഒന്നും വേണ്ട, സാധാരണക്കാർ നമുക്ക് പറയാനുള്ളത് വെച്ചാൽ ഒന്നുകിൽ ഏതെങ്കിലും പുസ്തകം കേട്ട് നബാത്തി ഖുത്ബയുടെ പരിഭാഷ വേണം എന്ന് പറഞ്ഞാൽ കറക്റ്റ് പരിഭാഷ കിട്ടും, അത് വായിച്ച് നോക്കിയാൽ അറിയാം. നാളെ ജുമുഅയ്ക്ക് പോകുമ്പോൾ വെറുതെ ഫോൺ ഓണാക്കിയിട്ട് ആ ഖുത്ബ ഒന്ന് റെക്കോർഡ് ചെയ്താൽ മതി. AP പള്ളിയിലാണെങ്കിൽ ഇയാൾ പറഞ്ഞ പോലെ ഉണ്ടാവും.
യെസ്,
അതല്ലാത്ത ഒരു പഴയ പാരമ്പര്യ പള്ളികൾ, സമസ്തയുടെ പള്ളികൾ, അതൊന്ന് ഇവിടുന്ന് റെക്കോർഡ് ചെയ്താൽ കിട്ടും. ഇനി ഏത് പള്ളീൻ്റെ മെമ്പർ പോയാലും അവിടെ ഉണ്ടാവും ഈ ഏട് വെച്ചിട്ടുണ്ടാവും. ആ ഏടൊന്ന് മറിച്ച് നോക്കിയിട്ട് റബീൻ്റെ ഒരു മാസം എടുത്ത് ആ രണ്ട് ഖുത്ബേൻ്റെ പേജ് ഒന്ന് ഫോട്ടോ എടുത്താൽ ഏതിലും കിട്ടാവുന്നതാണ്. അതൊന്നും വേണം നെറ്റ് കയറിയിട്ട് പിന്നെ ഖുത്ബ മെമ്പർ ചെയ്യുക, അത് ഇവർ ഖുത്ബത്തിൻ്റെ ഭാഗത്ത് ചെയ്യുക എന്നടിച്ചാൽ ഇതിൻ്റെ ഫുൾ PDF എല്ലാ 12 മാസത്തെയും എല്ലാ ഖുത്ബയുടെയും PDF അടക്കം ലഭ്യമാണ്.
PDF മറ്റ്. yes,
യൂട്യൂബിൽ കയറി നമ്മളൊക്കെ അടക്കമുള്ള ഒരുപാട് ആളുകളുടെ ഇത് വിശദീകരിക്കുന്ന പ്രഭാഷണങ്ങളുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ ചെറുവാടിയിൽ നടത്തിയ മുഖാമുഖം, ഈ കഴിഞ്ഞ ഈ ഓഗസ്റ്റ് മാസം 16-ന് ചെറുവാടി വെച്ച് നടത്തിയ മുഖാമുഖത്തിൽ ഇത് ചോദ്യമായി വരികയും അവിടെ ഈ ഖുത്ബയുടെ ഏടെടുത്തുകൊണ്ട് തന്നെ വളരെ വിശദമായി വായിച്ചർത്ഥം വെച്ച് വിശദീകരിക്കുകയും ചെയ്തത് ആ പ്രഭാഷണം നമുക്ക് യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ ഏത് സാധാരണക്കാരും മനസ്സിലാകാവുന്ന ഭാഷയിൽ നമുക്ക് ലഭ്യമാണ്. അതാണ് ഇത്ര പച്ചക്ക് അവർ തെറ്റായി അതിനെ പിന്നെ അവർ എഡിറ്റ് ചെയ്ത് എന്നിട്ട് അത് ഇബ്നു ബാത്തയുടെ പേര് അവതരിപ്പിക്കാൻ ഒരു മുഖാമുഖത്തിൽ പോലും ധൈര്യം കാണിക്കുന്നു എന്നുള്ളത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്.
ഇതിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇപ്പോൾ അലവി സഖാഫി വിഷയം അവതരിപ്പിച്ച സമയത്ത് അറിയാതാണോന്നറിയില്ല, 2-3 പ്രാവശ്യം വന്ന കാര്യങ്ങളൊന്ന് ഇപ്പോൾ മൗലിദ് എന്നാണ് മൂപ്പര് പറഞ്ഞത്. അത് ഖുത്തുബന്നെ ചോദ്യം ചോദിക്കുമ്പോഴും
ഖുത്ബ എന്ന് പറയേണ്ട അടുത്ത്
അതെ,
മൗലിദ് മൗലിദ് എന്നാണ് പറയേണ്ടത്. അതായത് മങ്കൂസ് മൗലിദിലുള്ള പല വരികളും അതുപോലെ അതിൽ സംഭവങ്ങളും അതുപോലെ തന്നെ ഇതിലുണ്ട് എന്നാണ് പറഞ്ഞത്.
അത് അവസാനം അദ്ദേഹം പറയണുണ്ട്, മങ്കൂസിലുള്ള സംഗതികൾ തന്നെ ഈ ഖുത്ബയിൽ വരുന്നുണ്ട് എന്നുള്ളത്.
അതെ,
3 തവണ മിനിമം മൂപ്പര് എന്ത് ചെയ്യുന്നുണ്ട്, തെറ്റിട്ട് പറയുന്നുണ്ട് ഖുത്ബ എന്നുള്ളത് പകരം മൗലിദ് എന്ന് പറയുന്നുണ്ട്.
പകരം അപ്പോൾ അത് ഒന്നുകിൽ ഈ അപ്പോൾ
അതാണ് ഉള്ളിലുള്ളത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അത് നേരത്തെ പറഞ്ഞ മുനീർ ഉള്ള ബാഖവി, ഹംസക്കോയ ബാക്കവിയാണ് അങ്ങനത്തെ സാധനങ്ങൾ അതിലേക്ക് കയറ്റിയതെന്നുള്ളത് കാണാൻ കഴിയും. കാരണം അദ്ദേഹം എഡിറ്റിങ് നടത്തിയിട്ടുള്ള ഈ ഗ്രന്ഥത്തിൽ അങ്ങനത്തെ സംഭവങ്ങൾ കാണാം. രണ്ടാമത്തെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധമായി മൂപ്പര് പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തെക്കുറിച്ച് പറഞ്ഞെടുത്ത് ഈ അതൊക്കെ ഒരു ഉപദേശത്തിൻ്റെ വിഷയമായതുകൊണ്ട് തന്നെ നമ്മളൊന്നും ഇങ്ങനെ ആയാൽ പോരാ എന്നൊക്കെയുള്ള ബോധം നൽകുവാൻ വേണ്ടി നിന്നാണ്. സത്യത്തിൽ ഈ സമസ്തക്കാരെ പള്ളിയിൽ പോയി കഴിഞ്ഞാൽ ഇവർക്ക് ഈ ഖുത്തുബ കേട്ടിട്ട് എന്ത് ഉപദേശമാണ് ഇന്ന് കിട്ടുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവതരണമൊക്കെ കേൾക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ചയും അന്നൊക്കെ നമ്മൾ കേട്ടുവല്ലോ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് എന്ത് മനസ്സിലാവുന്നു എന്നുള്ളതാണ്.
ആ ക്ലിപ്പുണ്ട്, നമുക്ക് കേൾക്കാൻ വേണമെങ്കിൽ.
ആ ക്ലിപ്പ് അദ്ദേഹം പറയണ ആ ക്ലിപ്പൊന്ന് നമുക്കൊന്ന് കേൾക്കാം ആദ്യം.
അതെ അതെ,
ഞാൻ പറഞ്ഞു, ഖുതുബ എന്ന് പറഞ്ഞ ജനങ്ങളെ നന്മയിലേക്ക് കൊണ്ടുവരലാണ്, തിന്മയിൽ നിന്ന് വെടിയലാണ്. ജനങ്ങളെ മരിച്ചു പോണേ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെ നമ്മളോട് വിട പറഞ്ഞ് വഫാത്തായി പോയതാണ്. ഈ ഓർമ്മ നിങ്ങൾക്ക് വേണേ, നന്നാകാൻ നോക്കണേ. അതിനു വേണ്ടിയാണ് വഫാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. മീലാദിനെ കുറിച്ച് പറഞ്ഞത് റസൂലുള്ള ജനിച്ചപ്പോൾ കുറെ അത്ഭുതങ്ങൾ ഉണ്ടായ ഈ സംഭവ വികാസങ്ങളൊക്കെ നടന്നത് റബീഉൽ അവ്വൽ മാസത്തിലാണ്. ഒരു സത്യവിശ്വാസിക്ക് ഇത് ഒരിക്കലും വിസ്മരിക്കാൻ കഴിയില്ല. അത് നമ്മുടെ മനോമുഖരത്തിൽ ഉണ്ടായിരിക്കണം എന്നുമാണ്. രണ്ടിനും വജുഹുണ്ട്.
രണ്ടിനും വജുണ്ട് പറഞ്ഞിട്ടേ രണ്ടാമത്തത് ഏതായാലും ഇല്ല. ഒന്നാമത്തെ വജു ഓക്കെയാണ്, അദ്ദേഹം പറഞ്ഞത് സത്യസന്ധമാണ്, അതിനാണ് ഖുത്തുബ.
അപ്പൊ അതിനാണ് ഖുത്ബ.
അപ്പോൾ ആ നിലക്ക് സമസ്തക്കാരുടെ പള്ളികളിൽ ഈ നിലക്ക് ഖുത്തുബകളായി കഴിഞ്ഞാൽ ഇന്ന് നാട്ടിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള വിദഗ്ധകൾക്ക് ഒക്കെ നല്ല രൂപത്തിൽ അവർക്ക് സമൂഹത്തിനെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റും. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കടം തീർക്കുന്ന രൂപത്തിൽ വെള്ളിയാഴ്ചയാണ്, അപ്പോൾ അതുകൊണ്ട് എന്താകേണ്ടതുണ്ട്, ഒന്ന് പള്ളിയിൽ പോകണം, അവിടെ നിന്ന് എന്തെങ്കിലും ഒന്ന് കേൾക്കണം എന്നുള്ള നിലക്കുള്ള ഒരു ഖുത്തുബകളാണ് പലപ്പോഴും നടക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഈ സമൂഹം ഈ ഇത്ര കാലമായിട്ടും ഈ ഇബ്നു നബാത്തത്തുൽ മിസ്രിയുടെ ഖുതുബയിൽ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയൊക്കെ ഖുതുബയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മീലാദിനെ കുറിച്ച് പറഞ്ഞിക്കണമെന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ആളുകൾക്ക് ഇത് തിരിയുമെങ്കിൽ ഓൽക്കന്നെ നേരിട്ട് പറയാൻ പറ്റും, ഞങ്ങൾ കഴിഞ്ഞ ആഴ്ചയും കേട്ടതാണ്, അതിലങ്ങനെ ഉണ്ടല്ലോ, നബിദിനത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ പറയേണ്ട കളവല്ലേ എന്ന് സാധാരണക്കാരന് തിരിച്ചു ചോദിക്കാൻ പറ്റും. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവിടെ പള്ളിയിൽ പോയി വെള്ളിയാഴ്ച ഇരുന്നിട്ട് ഒരു ഉപദേശം എന്നുള്ള നിലക്ക്, ഇപ്പോൾ അലവി സഖാഫി പറഞ്ഞ പോലത്തെ ഒരു ഉപദേശം എന്നുള്ള നിലക്ക് എന്താണില്ല, ഒന്നും അവിടുന്ന്
നന്മയിലേക്കുള്ള ക്ഷണവും തിന്മയെ വിരോധിക്കുക അതൊന്നും കിട്ടണില്ല.
ഒന്നും അതിൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മുസ്ലിമീങ്ങൾക്ക് ഈ ഖുതുബ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സൂറത്തുൽ ജുമുഅയിൽ അള്ളാഹ് പറഞ്ഞല്ലോ, ഫസ്ഔ ഇലാ ദിക്രില്ല എന്നാണ്. അള്ളാഹിനെ കുറിച്ച് ബോധ്യപ്പെടുത്താനും മതത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താനും ജനങ്ങൾക്കൊരു ഉത്ബോധനം എന്നുള്ള നിലക്കാണ് ഖുതുബ എന്നുള്ളത് എന്നതുകൊണ്ട് തന്നെ ആ ഒരു ഉത്ബോധനം ഒന്നും എന്താക്കുന്നില്ല, വെള്ളിയാഴ്ചകളിൽ ഇത്തരം മിമ്പറുകളിൽ നിന്ന് കിട്ടുന്നില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ. കാരണം അല്ലാന്നുണ്ടെങ്കിൽ ഒരു സാധാരണ സുന്നിയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉണ്ടോ ഇല്ലേ, അങ്ങനെ നമ്മുടെ കിതാബിലുണ്ടോ ഇല്ലേ എന്നുള്ള സംശയത്തിന് വകുപ്പേണ്ടാൻ പാടില്ല.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഇത്തരത്തിൽ ദീനിനില്ലാത്ത, അതല്ലെങ്കിൽ ദീന് ഒരു വിഷയത്തിൽ ഇപ്പോൾ ഖുതുബ ഉപദേശമെന്ന് പറയുമ്പോൾ ആ ഖുതുബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഭാഷയിൽ തന്നെ ആകണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഈ രൂപത്തിലേക്ക് കൊണ്ടുവന്നത് വരെ ഈ എന്താണ് പറയുക, ഈ മറ്റേ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് നടന്ന സമ്മേളനത്തിൻ്റെ മീൻചന്ത പ്രമേയത്തോടു കൂടിയാണ്. ഈ മീൻചന്ത പ്രമേയത്തിൻ്റെ മുമ്പ് എന്തായിരുന്നാലും ഈ നബാത്തി ഖുതുബയും അല്ല ഉള്ളത്. ഇന്നും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മലയാളത്തിൽ ഖുതുബ നടക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് കാണാൻ കഴിയും.
അതെ,
അപ്പോൾ പൊതുജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ദീന് പഠിക്കാനുള്ള ഏറ്റവും നല്ല സോഴ്സ് വെള്ളിയാഴ്ചകളിൽ നടക്കുന്ന ഖുതുബകളാണ് എന്നുള്ള നിലക്ക് ഈ ഖുതുബകൾ ആളുകൾക്ക് തിരിയുന്ന ഭാഷയിൽ അവർ അവതരിപ്പിക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നാവും. ഇനി ഒന്നും വേണ്ട, അതെ, ഈ നബാത്തി ഖുതുബൻ്റെ മലയാളം പറഞ്ഞാൽ തന്നെ മതി, ഇനി പോലെ വേറൊന്നും പറയണമെന്നില്ല.
സമൂഹത്തിന് ഉപകാരപ്പെടും.
ഇവർ വെട്ടി കൂട്ടിയതോ അല്ലെങ്കിൽ അങ്ങനത്തെ അല്ലാതെ നബാത്തി ഖുതുബ എന്ന നിലക്ക് നാട്ടിൽ കിട്ടാനുള്ള ഖുതുബ ഉണ്ട്. പല എന്താ അറബ് രാജ്യങ്ങളും ഔദ്യോഗികമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് നല്ലൊരു സാഹിത്യകൃതിയായിട്ട് അറബികൾക്കിടയിൽ ഉള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ആ നിലക്ക് തന്നെ ഇതിൻ്റെ വ്യത്യസ്ത വേർഷനുകളൊക്കെ കിട്ടാണ്ട് ആ ഖുതുബ ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ തന്നെ ഇവർ ഇന്ന് ഇവരുടെ എന്താണ് ഈ പറയുന്ന ഉണ്ടാക്കിയിട്ടുള്ള ബിദ്അത്തുകൾ പലതും അതിൻ്റെ പേരിലുണ്ട് ഇല്ലാതെയായി കിട്ടുമെന്നുള്ളതാണ് നമ്മൾ ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടതെന്നും കൂടി കൂട്ടിച്ചേർക്കണം.
ഒരു ഖൗമ മൊത്തം മുമ്പിൽ കിട്ടിയിട്ട് ഖുതുബയുടെ ലക്ഷ്യം, അലവി സഖാഫി പറഞ്ഞ ആ ഒരു ലക്ഷ്യം അത് സാധൂകരിക്കാൻ സാധിക്കുന്നില്ല എന്ന് പറയുന്നത് വലിയ സങ്കടം തന്നെയാണ്. തിരിച്ചറിവ് നമുക്ക് പിന്നെ ഈ എല്ലാവർക്കും ഉണ്ടാകും എന്നുള്ളത് നമുക്ക് പ്രതീക്ഷിക്കാം ഇൻഷാ അല്ലാഹ്.